കേരളത്തിലെ മലബാർ തീരത്തെ ചരിത്രത്തിൽ പ്രധാന ഇടം നേടിയ പട്ടണമാണ് തലശ്ശേരി. സ്വർണ്ണ വ്യാപാര രംഗത്ത് കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷക്കാലമായി ജനഹൃദയങ്ങളിൽ വിശ്വാസമുറപ്പിച്ച് തലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചു വരുന്ന കല്ലറക്കൽ മഹാറാണി ജ്വല്ലറിയുടെ ഷോറൂമിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ജനഹൃദയങ്ങളിൽ പ്രധാന ഇടം നേടിയ തലശ്ശേരിയിലെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലറി. അപ്പം നമുക്ക് അവിടുത്തെ കളക്ഷൻസും കാഴ്ചകളും കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്വല്ലറിയുടെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് ചെട്ടിനാട് നഗാസിൽ വരുന്ന മിക്സ്ഡ് ആയിട്ടുള്ള ഷോർട്ട് ആൻഡ് ലോങ് ചെയിൻസ് ആണ്. അതുകൂടാതെ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ അര പവനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കേരള ഡിസൈൻ ജ്വല്ലറി കൂടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നൂറ് പവൻ്റെ ഒരു അടിപൊളി മിക്സ്ഡ് ആയിട്ടുള്ള ബ്രൈഡൽ സെറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നൂറ് പവൻ്റെ അടിപൊളി വെഡ്ഡിങ് സെറ്റ്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് from starting short to long chain ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൽ വന്നിട്ടുള്ളത് രണ്ട് പെയർ ഇയറിങ് വന്നിട്ടുണ്ട്. പിന്നെ ടോട്ടൽ എട്ട് ചെയിൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ പതിനെട്ട് ബാംഗിൾസ് വന്നിട്ടുണ്ട് നയൻ നയൻ ആയിട്ട്. പിന്നെ ഒരു ഹിപ്പ് ചെയിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആങ്കിൾ സെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം എടുത്ത് പറയുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ള ചെയിൻ എന്ന് പറയുന്നത് സൂഫി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. അതായത് സൂഫി സ്റ്റോൺ, എ ഡി സ്റ്റോണിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഈ ഗോൾഡിൻ്റെ ഇടയിൽ മിക്സ്ഡ് ആയിട്ട് ഒരു റെഡ് കളർ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം ഒരു സിംഗിൾ ഫംഗ്ഷനൊക്കെ ഒരു ചോക്കർ പീസൊക്കെ ആയിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ് ഇത്.
അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചെയിൻ വന്നിട്ടുള്ളത് ചെട്ടിനാട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതിൽ കെമ്പ് സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. ലക്ഷ്മി ഡിസൈനിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിപ്പോൾ ഒരു ടെമ്പിൾ വെഡ്ഡിങ് ഷൂട്ട്സ് ഒക്കെ നടത്തുന്നതാണെങ്കിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എലിഗൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സെറ്റാണ് ഈ സെക്കൻഡ് വന്നിട്ടുള്ളത്. പിന്നെ തേർഡ് വന്നിട്ടുള്ള സെറ്റ് എന്ന് പറയുന്നത് റൂബി എമറാൾഡ് മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈനിൽ, അതും ലക്ഷ്മി തന്നെയാണ്. അതിൽ റൂബി എമറാൾഡിൻ്റെ ഒരു ചെറിയ സ്റ്റോൺ, ഒരു പേൾ ഹാങ്ങിങ്സ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും നമുക്ക് ഇതുപോലെ തന്നെ ഒരു സിംഗിൾ ആയിട്ട് ഇപ്പം നമുക്ക് ഒരു ട്രഡീഷണൽ ഒക്കെ ആയിട്ടുള്ള അറ്റയർ ഒക്കെ ഇടുന്ന ടൈം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെയിനാണ്. പിന്നെ നമ്മുടെ ഫോർത്ത് ചെയിൻ വന്നിട്ടുള്ളത് ആൻറ്റി ക്ലെയർ ആണ്. അതായത് പിന്നെ കെമ്പ് സ്റ്റോൺ ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഒരു റൗണ്ട് ഡിസൈനിൽ ഒരു നാല് ലെയർ കൊടുത്തിട്ടുള്ള ഒരു ചെയിനാണ്. ഇതും നമുക്ക് ഒരു എന്താ പറയുക ഒരു ഫങ്ഷൻസ് ഒക്കെ വരുന്ന ടൈം കുറച്ച് ലോങ് ആയിട്ടും കുറച്ച് എലിഗൻ്റ് ആയിട്ടും തോന്നുന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഫിഫ്ത്ത് ചെയിൻ ആണ് ഇതിൽ ഏറ്റവും ഈ ഒരു ഡിസൈനിൽ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ചെയിൻ എന്ന് പറയുന്നത്. അതായത് നഗാസിൽ വരുന്നതാണിത്. നഗാസിൽ തന്നെ അത്രയും ഭംഗിയിൽ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള ഭയങ്കര ഹൈലിംഗ് ഹൈലൈറ്റിംഗ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ തിരി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നതെന്ന്. അതിൽ കെമ്പ് സ്റ്റോണിൻ്റെ ഒരു കുറച്ച് കുറച്ച് കെമ്പ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പേൾ ഹാങ്ങിങ്സ് ആണ് താഴെ വന്നിട്ടുള്ളത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ലക്ഷ്മിയാണ് കംപ്ലീറ്റ്ലി ഉള്ളത്. ഇപ്പം നമ്മൾ ഇപ്പം ഒരു വെഡ്ഡിങ്ങിൻ്റെ ടൈം തന്നെ നമ്മൾ ഈ ഒരു ഒറ്റ പീസ് ഇടുമ്പോൾ തന്നെ നമുക്കൊരു കംപ്ലീറ്റ് ഫീലാണ് കിട്ടുക. അപ്പം അത്രയും ഒരു പ്രൗഢിയോട് കൂടിയിട്ടുള്ള ഒരു ജ്വല്ലറി ആണിത്. അപ്പം ഇത് വന്നിട്ടുള്ളത് പന്ത്രണ്ട് പവനിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അപ്പം അടുത്ത ചെയിൻ വന്നിട്ടുള്ളത് നെഗാസ് കളക്ഷനിൽ വരുന്ന ഒരു ലോങ് ചെയിനാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലും അതുപോലെ തന്നെ കെമ്പ് സ്റ്റോണിൻ്റെ മിക്സ് ആണ് വരുന്നത്. ചെറിയ മെറൂൺ സ്റ്റോൺ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരു സിംഗിൾ ലോങ് ചെയിനൊക്കെ നമുക്ക് സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള നഗാസിൽ വരുന്ന ഈ ഒരു പീസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അടുത്ത ചെയിൻ നോക്കുവാണെങ്കിൽ ചെട്ടിനാട് കളക്ഷൻസിൽ വന്നിട്ടുള്ള ഒരു ലോങ് ചെയിൻ ആണ്. അപ്പം ഇതിൽ കൊടുത്തിരിക്കുന്നത് ഒരു കെം സ്റ്റോൺ, അതായത് മെറൂണിഷ് ആയിട്ടുള്ള കെം സ്റ്റോൺ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ ഡിസൈൻ നോക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈനിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ലോങ് ചെയിൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സെറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ കേരള ഡിസൈനിൽ വരുന്ന കാശിമല. അതായത് എക്കാലത്തും ട്രെൻഡ് ഔട്ട് ആവാത്ത ഒരു സെറ്റാണ്, ഒരു ലോങ് ചെയിൻ സെറ്റാണ് നമ്മുടെ കേരള ഇതിൽ വരുന്നത്. അതിൽ എ ഡി സ്റ്റോൺ, അതായത് ഒരു പിങ്കിഷ് ആയിട്ടുള്ള എ ഡി സ്റ്റോണിലാണ് അതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള കാശിമാല കൊടുത്തിട്ടാണ് ഈ ഒരു ലോങ് ചെയിൻ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം അടുത്തതായിട്ട് നമ്മൾ ഈ നൂറ് പവൻ വെഡ്ഡിങ് സെറ്റിലുള്ള ബാംഗിൾ സെറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ടോട്ടൽ നയൻ ബാംഗിൾസ് ആണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഹൈലൈറ്റിംഗ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഈ സൂഫി ബാംഗിൾസിനെ പറ്റിയിട്ടാണ്. രണ്ട് പവനിലാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഈ നമ്മുടെ ഫസ്റ്റ് ചോക്കർ പീസിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ബാംഗിൾ ആണ്. അപ്പോൾ ഞാനിത് ഇട്ട് കാണിച്ചു തരാം.
ഇപ്പൊ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള സ്റ്റോൺസ് കൊടുത്തോണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇട്ടിട്ട് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ ബാംഗിൾ സെറ്റിൽ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ചെട്ടിനാട് കളക്ഷനിൽ വരുന്ന ഒരു അടിപൊളി ബാംഗിളാണ്. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു സ്ക്രൂ ടൈപ്പ് ആയിട്ടുള്ള ബാംഗിളാണ്. അതായത് നമ്മുടെ വലിയ സൈസ് കയ്യിലൊക്കെ നമുക്കിത് ഊരിയിട്ട് ഈസി ആയിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ കെമ്പ് സ്റ്റോൺ ഡിസൈനിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സൈസുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഒരു സിംഗിൾ ആയിട്ട് തന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷ് ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ അടുത്ത കയ്യിൽ അണിയാൻ പറ്റുന്ന ഒമ്പത് വളകളുടെ ഒരു സെറ്റാണിത്. അപ്പം ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റിംഗ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നഗാസ് കളക്ഷനിൽ വന്നിട്ടുള്ള ബാംഗിളാണ്. പിന്നെ അതിനെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോണിൻ്റെ രണ്ട് ബാംഗിൾസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബോംബെ ഡിസൈനിൽ വരുന്ന രണ്ട് ബാംഗിൾസും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ നഗാസിൽ കംപ്ലീറ്റ് ഈ ബാംഗിളിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് ലക്ഷ്മി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ കെമ്പ് സ്റ്റോണും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ബാംഗിളിൻ്റെ സെറ്റാണ്. അപ്പൊ അടുത്തതായിട്ട് ഈ വെഡിങ് സെറ്റിന് മാച്ച് ആയിട്ടുള്ള ഒരു ഹിപ്പ് ചെയിൻ ആണ്. ഇത് വന്നിട്ടുള്ളത് അഞ്ച് പവനാണ്. നഗാസ് കളക്ഷനിൽ വരുന്ന ഒരു ഹിപ്പ് ചെയിൻ ആണ്. അപ്പൊ ഇത് ടു ഇൻ വൺ ആണ് ആക്ച്വലി. നമുക്ക് ഒരേ സമയം അരപ്പട്ടയായിട്ടും ഒരു ലോങ് ചെയിൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ കെം സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലക്ഷ്മി ഡിസൈനിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഈ വെഡിങ് സെറ്റിന്റെ കൂടെ സിംഗപ്പൂർ ഡിസൈനിലുള്ള ആങ്ക്ലെറ്റ് വന്നിട്ടുണ്ട്. ഇത് ഒന്നര പവനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മൊത്തം സെറ്റിന് മാച്ചിങ് ആയിട്ടുള്ള നഗാസ് കളക്ഷനിൽ വരുന്ന ഒരു ഇയറിംഗ് പെയർ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് രണ്ട് പവനിലാണ് വന്നിട്ടുള്ളത്. കെമ്പ് സ്റ്റോൺ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ പീകോക്കിന്റെ ഒരു ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അ- ഒരു ജുംക ഇതിൽ വരുന്നതാണ്. അതുപോലെ തന്നെ താഴെ ചെറിയൊരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെഡിങ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ ഇതുപോലത്തെ, അതായത് ഇപ്പോൾ അമ്പത് പവൻ ആയിക്കോട്ടെ, നാൽപ്പത് പവൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സെറ്റും നമ്മൾ മഹാറാണിയിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു സെറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിംഗിൾ ചെയിൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ ഷോറൂം വരുന്നത് കണ്ണൂരിലും തലശ്ശേരിയിലുമാണ്. കൂടാതെ തൃശ്ശൂർ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.